ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് hakoba മെറ്റീരിയൽസ് ആണ്. മീറ്ററിന് തൊണ്ണൂറ് രൂപയുടെ hakoba മെറ്റീരിയൽസ്. ഈ ഡിസൈൻ, ഈ colour rose colour, baby pink എല്ലാവരും ചോദിച്ചിട്ട് കൊടുക്കാൻ പറ്റാതിരുന്ന ഒരു ഐറ്റമാണ്. മീറ്ററിന് തൊണ്ണൂറ് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. ഇതിന്റെ അടുത്ത കളറ് വൈറ്റ്. വൈറ്റിന് എപ്പോഴും ഡിമാൻഡാണ്. ക്രിസ്മസ് സീസൺ ആയ കാരണം വൈറ്റ് റെഡിനൊക്കെ എപ്പോഴും ഭയങ്കര ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ്. മീറ്ററിന് തൊണ്ണൂറ് രൂപ. അടുത്തത് yellow colour, cream colour, onion colour, peach colour, black colour, maroon colour. നല്ല ഡാർക്ക് മെറൂൺ ആണ്. മീറ്ററിന് തൊണ്ണൂറ് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. പിസ്ത ഗ്രീൻ, നല്ല ഡാർക്ക് പിസ്ത ഗ്രീൻ ആണ്. മീറ്ററിന് തൊണ്ണൂറ് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. Lemon yellow, blue colour, sky blue. ഇത്രയും കളേഴ്സാണ് ഇന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.